ഈ തവണ വീട്ടിൽ റംബൂട്ടാനുണ്ടായെങ്കിലും ഒന്നും കാപിടിച്ച് കിട്ടിയില്ല, എല്ലാം കൊഴിഞ്ഞു പോയി. വളരെ കുറച്ചെണ്ണം മാത്രമേ കാപിടിച്ച് കിട്ടിയുള്ളൂ. അതാണെങ്കിൽ ഇതിപ്പോൾ പഴുത്ത് വരുന്നതേ ഉള്ളൂ. പറമ്പിലെവിടെ ഒരു അണ്ണാരക്കണ്ണന്റെ ഒച്ച കേട്ടിട്ട് കുഞ്ഞുമണി ദേ ഒരു പൂവും പിടിച്ച് അണ്ണാരക്കണ്ണനെ അന്വേഷിച്ച് നടക്കുക. അണ്ണാരക്കണ്ണനാണെങ്കിൽ ഇവിടെ എങ്ങുമില്ല, ഒച്ച മാത്രമേ കേൾക്കാനുള്ളൂ. അണ്ണാരക്കണ്ണന് പൂ കൊടുക്കാതെ വീട്ടിൽ കയറില്ലെന്നാണ് കുഞ്ഞുമണി പറയുന്നത്. അണ്ണാരക്കണ്ണനെ കാണാൻ പറ്റാത്ത സങ്കടത്തിലിരിക്കുമ്പോഴാണ് കുഞ്ഞേച്ചി വന്നത്. പിന്നെ കുഞ്ഞുമണി കുഞ്ഞേച്ചിയുടെ കൂടെ കുറേ നേരം റോട്ടിൽ കളിക്കാൻ തുടങ്ങി. കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ പൂപ്പിക്ക് നല്ല പനി, ചുട്ടുപൊള്ളുന്ന പനി. അങ്ങനെ പൂപ്പിനെയും കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ആശുപത്രിയിൽ ചെന്നപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പൂപ്പി എന്റെ മടി കയറിയിരുന്നു. കുറച്ച് പുന്നാരങ്ങളൊക്കെ ആട്ടോ. പിന്നെ പോരുന്ന വഴി ഞങ്ങൾ പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ചിട്ടാണ് പോകുന്നത്. പൂപ്പി മെഴുകുതിരി കത്തിക്കുന്ന കണ്ടിട്ട് കുഞ്ഞുമണിക്കും മെഴുകുതിരി കത്തിക്കണമെന്ന് പറഞ്ഞ് ബഹളായി. വീട്ടിലേക്ക് പോന്നപ്പോഴേക്കും നന്നായിട്ട് ഇരുട്ടി തുടങ്ങിയായിരുന്നു. നല്ല മഴയും. വേഗം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.